ഇരട്ടയാർ ശാന്തിഗ്രാം ഗാന്ധിജി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ വാർഷികാഘോഷവും സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകർക്ക് യാത്രയയപ്പും നടന്നു. ഉടുമ്പൻചോല M L A M M മണി ഉദ്ഘാടനം ചെയ്തു. ശംകുലി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിലാണ് രണ്ട് ദിവസങ്ങളായി വാർഷിക ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. P T A president Shine Jose അധ്യക്ഷനായിരുന്നു. ഉടുമ്പൻചോല M L A M M മണി ഉദ്ഘാടനം നിർവഹിച്ചു.
ജില്ലാ പഞ്ചായത്ത് ജനപ്രതിനിധികൾ സഖാവ് ജലദേവൻ, പിന്നീട് പതിനഞ്ച് വർഷം സഖാവ് ജയചന്ദ്രൻ, പിന്നീട് പിൽക്കാലത്ത് ഞാൻ എല്ലാ അർത്ഥത്തിലും ഇടപെട്ടിട്ടുണ്ടെന്നുള്ള കാര്യം ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകം ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ഇനി ഇതിന്റെ പുരോഗതിക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതെല്ലാം സംസ്ഥാന ഗവൺമെൻറ്റിനെ ഇടപെടി വെച്ച് ചെയ്യിക്കാമെന്ന് ഞാൻ ഈ അവസരത്തിൽ വാഗ്ദാനം നൽകുകയാണ്. ചെയ്യാൻ പറ്റുന്ന കാര്യം എല്ലാം.
വിശിഷ്ട സേവനത്തിന് ശേഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന ജെയ്മോൻ പി ജോർജ്, ലിസി കെ തോമസ് എന്നിവർക്ക് മൊമന്റോ കൈമാറി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീർണാങ്കുന്നേൽ മുഖ്യപ്രഭാഷണം നടത്തി. വാർഷികത്തിന്റെ ഭാഗമായി വിവിധ കലാപരിപാടികളും നടന്നു.
ബാല്യമേ, നിന്നിൽ പക നട്ടൊരച്ഛനും അമ്മയും എന്തു നേടി?
ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് president Anand Sunilkumar, Kattappana D E O P K Manikandan, A E O Yashodharan K K, Sajidas Mohanan, P V Shaji, headmaster Basheer Mandi വീട്ടിൽ, അമ്പിളി P B, Ajayan N R, Chinchu Bijo തുടങ്ങിയവർ സംസാരിച്ചു.